ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാബയിൽ നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് മത്സരം സമനിലയിൽ അവസാനിച്ചതോടെ ഇന്ത്യൻ ടീമിനും ആരാധകർക്കുമേറെ ആശ്വാസകരമായിരിക്കുകയാണ്. മൂന്നാം ടെസ്റ്റ് ഓസ്ട്രേലിയ വിജയിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. രണ്ടാം ടെസ്റ്റിന്റെ കനത്ത തോൽവിക്ക് ശേഷം തീർത്തും മറ്റൊരു തോൽവി കൂടി ഇന്ത്യ മുന്നിൽ കാണുകയായിരുന്നു. മത്സരം ആരംഭിച്ചതു മുതൽ തുടർച്ചയായി മഴ പെയ്തതോടെ കളി മറ്റൊരു വഴിത്തിരിവിലേക്ക് മാറുകയായിരുന്നു. ഫോളോ ഓൺ പോലും മുന്നിൽ കണ്ടതിന് ശേഷം ഇന്ത്യ സമനില നേടുകയായിരുന്നു. മഴ ഇന്ത്യയെ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇന്ത്യ മൂന്നാം ടെസ്റ്റിൽ തോറ്റിരുന്നുവെങ്കിൽ WTC ഫൈനലിലേക്കുള്ള ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് കൂടുതൽ മങ്ങലേൽക്കേണ്ടി വരുമായിരുന്നു. എന്നാലും മത്സരം സമനിലയായെങ്കിലും ഇന്ത്യക്ക് മുന്നിൽ വലിയ കടമ്പകളാണ് കടക്കേണ്ടിയുള്ളത്. ഇപ്പോഴും ഇന്ത്യയുടെ WTC final പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചിട്ടില്ല. ഇനി ഇന്ത്യക്ക് ഫൈനലിലെത്തണമെങ്കിൽ എന്തൊക്കെ കടമ്പകളാണ് കടക്കേണ്ടിയുള്ളതെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. BGT മൂന്നാം ടെസ്റ്റിനു ശേഷമുള്ള WTC point പട്ടിക ഇങ്ങനെയാണ്. സൗത്ത് ആഫ്രിക്ക 10 മത്സരം കളിച്ച് 6 ജയവും 3 തോൽവിയുമായി 63.33 PCT സ്കോറുമായി ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഓസ്ട്രേലിയ 15 മത്സരം കളിച്ച് 9 ജയവും 4 തോൽവിയുമടക്കം 58.89 PCT സ്കോറുമായി രണ്ടാമതും. ഇന്ത്യ 17 മത്സരം കളിച്ച് 9 ജയവും 6 തോൽവിയുമടക്കം 55.89 PCTയുമായി മൂന്നാമതുമാണ് ഉള്ളത്. നാലാമത് ന്യൂസിലൻഡും അഞ്ചാമത് ശ്രീലങ്കയുമാണ്. നിലവിൽ ആദ്യത്തെ 3 സ്ഥാനത്തുള്ള ടീമുകൾക്ക് മാത്രമാണ് ഫൈനലിലേക്കുള്ള സാധ്യതയുള്ളത്. ഇന്ത്യക്കിനി ഫൈനലിലേക്ക് എത്താനുള്ള വഴികൾ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഓസ്ട്രേലിയയുമായിട്ടുള്ള ശേഷിക്കുന്ന 2 മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചാൽ ഇന്ത്യക്ക് ഫൈനലിൽ കടക്കാം. അതേസമയം ഇന്ത്യ 2-1 വിജയിക്കുന്നതെങ്കിൽ, അതായത് ശേഷിക്കുന്ന ഒരു മത്സരത്തിൽ മാത്രം ഇന്ത്യ വിജയിച്ചാൽ ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരങ്ങളുടെ ഫലമനുസരിച്ചായിരിക്കും ഇന്ത്യക്ക് ഫൈനലിലേക്കുള്ള സാധ്യത തീരുമാനിക്കുന്നത്. ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സീരീസ് 1-1 സമനിലയിൽ അവസാനിക്കണം. അല്ലെങ്കിൽ ശ്രീലങ്ക 1-0 ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ഫൈനലിൽ കടക്കാനാകൂ. ഇനി BGT 2-2 സമനിലയിൽ അവസാനിച്ചാൽ, അതായത് തുടർന്നുള്ള 2 മത്സരത്തിൽ ഇന്ത്യ ഒരു മത്സരവും ഓസ്ട്രേലിയ ഒരു മത്സരവും വിജയിച്ചാൽ പിന്നെ ഇന്ത്യക്ക് ഫൈനലിൽ കടക്കണമെങ്കിൽ ശ്രീലങ്ക ഓസ്ട്രേലിയയെ 2-0 അല്ലെങ്കിൽ 1-0 തോൽപ്പിച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഇന്ത്യക്ക് ഫൈനൽ സാധ്യത ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയാണ് ഇപ്പോഴുള്ള സാധ്യതകൾ. ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.